നമസ്കാരം. കഴിഞ്ഞ എട്ട് വർഷമായി പ്രവാസി മലയാളികൾക്കൊപ്പമുള്ള ഗൾഫ് this week പുതിയൊരു ചരിത്രത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. ഗൾഫ് ലോകത്തെ വാർത്തകളും വർത്തമാനങ്ങളും വിശേഷങ്ങളുമായി നാനൂറാം പതിപ്പിലേക്ക് കടക്കുകയാണ് ഗൾഫ് this week. Gulf മലയാളികൾ നൽകുന്ന പിന്തുണയും പ്രോത്സാഹനവുമാണ് ഗൾഫ് this വീക്കിനെ മുന്നോട്ട് നയിക്കുന്നത്. പ്രവാസ ലോകത്തു നിന്നുള്ള പുതിയ വാർത്തകളും വിശേഷങ്ങളും രസക്കാഴ്ചകളുമായി ഗൾഫ് this വീക്കിലേക്ക് സ്വാഗതം. ഇന്ത്യ യു എ ഇ ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തമാക്കിക്കൊണ്ട് യു എ ഇ വിദേശകാര്യമന്ത്രി Sheikh Abdullah bin Zayed Al Nahyan India സന്ദർശിച്ചു. യു എ ഇയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരുടെ തൊഴിൽ സാഹചര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയിൽ എത്തിയെന്നുള്ളതാണ് ഈ സന്ദർശനത്തിന്റെ പ്രധാന നേട്ടം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന്റെ തുടർച്ചയായാണ് യു എ ഇ വിദേശകാര്യമന്ത്രി ഷെയ്ഖ് അബ്ദുള്ള ബിൻ സായിദ് അൽ നഹ്യാന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘം ഇന്ത്യയിലെത്തിയത്. ഇന്ത്യൻ പ്രവാസികളുടെ സുരക്ഷ മുൻനിർത്തി തൊഴിൽ രംഗത്തെ വിവിധ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് സംയുക്ത കർമ്മസമിതിക്ക് കീഴിൽ നടപടികൾ തുടരാൻ ഇരു രാജ്യങ്ങളുടെയും വിദേശകാര്യമന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിൽ ധാരണയായി. നിലവാരമുള്ള താമസ സൗകര്യം, ബാങ്ക് വഴി ശമ്പളം ലഭ്യമാക്കൽ തുടങ്ങിയ നടപടികളിലൂടെ യു എ ഇയിലെ ഇന്ത്യക്കാരുടെ തൊഴിൽ സാഹചര്യം മെച്ചപ്പെടുത്തും. പാസ്പോർട്ട് നിയമവിരുദ്ധമായി തടഞ്ഞുവെക്കുന്ന തൊഴിലുടമകൾക്കെതിരെ നടപടി വേണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടു. മാതൃകാ തൊഴിൽ കരാർ, മറ്റു രാജ്യങ്ങളിൽ നിന്ന് യു എ ഇയിലേക്കുള്ള തൊഴിലാളികളുടെ അനധികൃത കുടിയേറ്റം തടയാനുള്ള വഴികൾ തുടങ്ങിയവ കർമ്മസമിതി പരിഗണിക്കും.
യു എ ഇയിലെ ജനസംഖ്യയിൽ മുപ്പത് ശതമാനത്തോളം ഇന്ത്യക്കാരാണ്. ഈ ഇന്ത്യക്കാരിൽ ഭൂരിഭാഗവും സാധാരണ തൊഴിലാളികളാണ്. ഇവരുടെ തൊഴിൽ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള ചില സുപ്രധാനമായ തീരുമാനങ്ങളും ഉടമ്പടികളുമാണ് ഇന്ത്യയുമായി യു എ ഇ ഒപ്പുവെച്ചത്. ഇവിടെ തൊഴിലാളികൾ നേരിടുന്ന ചില സുപ്രധാനമായ പ്രശ്നങ്ങളുണ്ട്. ഈ കാര്യത്തിലെല്ലാം സുപ്രധാനമായ ചില മാർഗരേഖകളും ചില നിബന്ധനകളും ഉണ്ടാക്കുക വഴി അവരുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണാനും അതേപോലെ തന്നെ അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഒരു വ്യവസ്ഥയുണ്ടാകുവാനും വഴിയൊരുക്കുകയാണ് ചെയ്തത്.
ഇന്ത്യക്കാരുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് സൗകര്യമൊരുക്കുന്നതിൽ യു എ ഇ ഭരണകൂടത്തിന്റെ പിന്തുണ വേണമെന്ന് വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് ആവശ്യപ്പെട്ടു. ഏതെങ്കിലും സാഹചര്യങ്ങളിൽ ഇന്ത്യക്കാർ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ സ്ഥാനപതി കാര്യാലയത്തെ വിവരമറിയിക്കണം. ഇപ്പോൾ ജയിലിൽ കഴിയുന്ന ഇന്ത്യക്കാരെക്കുറിച്ചും വിവരങ്ങൾ നൽകണം. അറസ്റ്റിലാകുന്നവർക്കും ജയിലിൽ ഉള്ളവർക്കും നിയമസഹായം ഉൾപ്പെടെ സ്ഥാനപതി കാര്യാലയത്തിന്റെ സേവനം ഉറപ്പാക്കുമെന്ന് സുഷമ സ്വരാജ് അറിയിച്ചു. ടൂറിസം, ഉന്നത വിദ്യാഭ്യാസം, ശാസ്ത്ര ഗവേഷണം, ടെലികമ്മ്യൂണിക്കേഷൻ തുടങ്ങിയ മേഖലകളിൽ സഹകരണം മെച്ചപ്പെടുത്തുന്നതിന് ഇരു രാജ്യങ്ങളും ധാരണാപത്രം ഒപ്പിട്ടു. വാണിജ്യബന്ധം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ട് ഇന്ത്യയും യു എ ഇയും ചേർന്ന് പുതിയ ബിസിനസ് കൗൺസിലിനും രൂപം നൽകി. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ അടിസ്ഥാന സൗകര്യ വികസനം, പ്രതിരോധം, റെയിൽവേ, ഹൈവേ തുടങ്ങി രാജ്യത്തെ ഇരുപത്തി അഞ്ച് മേഖലകളിൽ നിക്ഷേപം നടത്താൻ യു എ ഇയിലെ വ്യവസായികൾക്ക് അവസരമുണ്ടെന്ന് വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് പറഞ്ഞു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ ശാഖകൾ തുറക്കാൻ അനുമതി നൽകണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടു. പെട്രോളിയം മേഖലയിൽ O N G C Videsh, I O C L എന്നിവയുമായി യു എ ഇ സഹകരിക്കും. ഇന്ത്യയിൽ ചികിത്സ, മെഡിക്കൽ വിദ്യാഭ്യാസം എന്നീ രംഗങ്ങളിൽ കൂടുതൽ സാധ്യതകൾക്ക് യു എ ഇ വിദേശകാര്യമന്ത്രിയുടെ സന്ദർശനം വഴിയൊരുക്കി.
ഇനിയും ഇന്ത്യയുമായുള്ള ബന്ധം വർദ്ധിപ്പിക്കുക തന്നെയായിരിക്കും യു എ ഇ ചെയ്യുക. പ്രത്യേകിച്ച് ഏഷ്യൻ മാർക്കറ്റുകളെ ലക്ഷ്യമാക്കി യു എ ഇ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിൽ നിന്ന് കൂടുതൽ നിക്ഷേപം യു എ ഇയിലേക്ക് വരും. യു എ ഇ അതേപോലെ തന്നെ ഇന്ത്യയിലെ ചില പ്രത്യേക മേഖലകളിൽ, പ്രത്യേകിച്ച് അടിസ്ഥാന സൗകര്യം, പ്രതിരോധം, റെയിൽവേ, ഉന്നത വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിലെല്ലാം മുതൽ മുടക്കാൻ തയ്യാറാവുകയും ചെയ്യും.
ബഹിരാകാശ ഗവേഷണ മേഖലയിൽ ഇന്ത്യയുടെ പിന്തുണ യു എ ഇ അഭ്യർത്ഥിച്ചു. യു എ ഇയിൽ നിന്നുള്ള സംഘം ഉടനെ I S R O സന്ദർശിക്കും. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഭീകരത, കള്ളപ്പണം തുടങ്ങിയ വിഷയങ്ങളും ചർച്ചയായി. ആഗോളതലത്തിൽ ഭീകരവാദം നേരിടാൻ ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിന് ഇന്ത്യ യു എ ഇയുടെ പിന്തുണ തേടി. ഭീകരവാദത്തെ യോജിച്ച് നേരിടാൻ ഇന്ത്യയും യു എ ഇയും പ്രതിജ്ഞാബദ്ധമാണെന്ന് വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് പറഞ്ഞു. ഇന്ത്യ തന്ത്രപ്രധാന പങ്കാളിയാണെന്ന യു എ ഇ വിദേശകാര്യമന്ത്രി ഷെയ്ഖ് അബ്ദുള്ള ബിൻ സായിദ് അൽ നഹ്യാന്റെ വാക്കുകൾ ഇന്ത്യക്ക് ലഭിച്ച വലിയ അംഗീകാരമായി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദവും പരസ്പര സഹകരണവും മെച്ചപ്പെടുന്നത് യു എ ഇയിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് മലയാളികൾക്കും വലിയ നേട്ടമാകും.